മുതലമട പഞ്ചായത്തിന്റെ ദുര്ഭരണത്തിനെതിരെ ആദിവാസി സംരക്ഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി.
ഉദ്യോഗസ്ഥ ഭരണം അവസാനിപ്പിക്കുക.
ഭരണം അവസാനിപ്പിക്കുക.
ജനാധിപത്യം പുനഃസ്ഥാപിക്കുക.
ജനാധിപത്യ ഹലോ.
ക്വാറികൾക്ക് ലൈസൻസ് നൽകരുത്.
പട്ടികജാതി പട്ടികവർഗ വികസന ഫണ്ടുകൾ ചിലവാക്കാതെ നഷ്ടപ്പെടുത്തുകയും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരെ അവഗണിക്കുകയും നിഷേധം, അഴിമതി എന്നീ ഭരണസമിതിയുടെ പോരായ്മകളും വീഴ്ചകളും ചൂണ്ടിക്കാണിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. സമരം പാലക്കാട് നഗരസഭാ കൗൺസിലർ സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു.
പാർശ്വവൽക്കരിക്കപ്പെട്ട, മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ജനവിഭാഗത്തിന്റെ പ്രശ്നങ്ങളാണ് അജണ്ടയിൽ ഒന്നാമത് വരേണ്ടത്. പക്ഷെ ഭരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവസാനമാണ്. ഇവിടെ മുതലമട പഞ്ചായത്തിൽ എസ് സി എസ് ടി വിഭാഗത്തിന് അനുവദിച്ചിട്ടുള്ള ഫണ്ടിന്റെ കാര്യത്തിൽ നമ്മൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വലിയ വിഷയം എന്താ? ഞങ്ങൾക്ക് അവകാശപ്പെട്ട നിങ്ങളുടെ ഔദാര്യം നമുക്ക് വേണ്ട. നിങ്ങൾ തമിഴിൽ എന്താ സലുகை എന്ന് പറയും, അല്ലേ? சலுகை எங்களுக்கு தேவையில்லை, எங்களோட உரிமை மட்டும் போதும். இலவசம் வேண்டதில்லை, இலவசமா வேண்டாம் எங்களுக்கு. நாங்க இந்த மண்ணில வாழ்ந்துட்டு இருக்கிறோம், சரியா? இந்த மண்ணில வாழ்ந்துட்டு இருக்கிறோம். இந்த மண்ணுக்காக நாங்க உயிர் கொடுப்போம், சரியா? எங்களுக்கான உரிமைகளை நீங்க கொடுங்க. அது நம்ம கேட்கிறோம். எங்க உரிமைகளை எங்களுக்கு கொடுங்க, இதான் நான் கேட்கிறோம். உங்க சலுகை இலவசம் ஒன்றும் எங்களுக்கு தேவையில்லை, எங்களுடைய உரிமையை கொடுங்க. அந்த உரிமையை പോലും കൊടുക്കാന്ന് വെച്ചിരിക്കാங்க அவங்க. നമുക്ക് നമ്മുടെ അവകാശങ്ങളെ പോലും തരാതിരിക്കുന്ന ഭരണവർഗത്തെ എതിരായിട്ടാണ് നമ്മൾ സമരം ചെയ്തത്. വഴി തന്നില്ലെങ്കിൽ നിന്റെ നെഞ്ചത്തുകൂടെ കൊണ്ടുപോകും. വഴി നിങ്ങളെ തടസ്സം നിന്നാൽ നിങ്ങളെ നെഞ്ചത്തുകൂടി ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ അയ്യങ്കാളിയുടെ പിന്മുറക്കാരെ നമ്മൾ.
ആദിവാസി സംരക്ഷണ സംഘം പ്രസിഡന്റ് മാരിയപ്പൻ നീലിപ്പാറ അധ്യക്ഷനായി. ചന്ദ്രൻ ആനമാറി, രവി വെള്ളാരംകടവ്, അശോക് പുലാപ്പാറ, ജയറാം മാമ്പ്രം, മുരുകേശൻ ഗോവിന്ദപുരം എന്നിവർ പ്രസംഗിച്ചു.